നമ്മളൊക്കെ നമ്മുടെ വീടുകളിലേക്ക് മക്കൾക്കൊക്കെ വസ്ത്രം എടുക്കാൻ പോകുന്ന സമയത്ത് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും യതീമായ ഒരു കുഞ്ഞുണ്ടോ? വാപ്പയില്ലാത്ത, ഒരുടുപ്പ് വാങ്ങിക്കൊടുക്കാൻ ഉപ്പയില്ലാത്ത ഏതെങ്കിലും മക്കൾ എന്റെ വീടിന്റെ അയൽപ്പക്കത്ത് എവിടെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ മക്കൾക്ക് വസ്ത്രം വാങ്ങുമ്പോൾ ഒരു വസ്ത്രം നിങ്ങൾ ആ മക്കൾക്ക് വേണ്ടി വാങ്ങണം. അള്ളാഹു വലിയ കരുണ ചെയ്യും. വാപ്പയില്ലാത്ത, അല്ലെങ്കിൽ വാപ്പയുണ്ട് പക്ഷേ ഒരു പുതിയ വസ്ത്രം എടുക്കാനുള്ള സാഹചര്യമൊന്നുമില്ല, അങ്ങനെ എത്രയോ ആളുകൾ ഉണ്ടാവില്ലേ? നിങ്ങളുടെയൊക്കെ മക്കൾക്ക് വസ്ത്രം എടുക്കുമ്പോൾ എത്ര പൈസക്കാണ് നമ്മൾ വസ്ത്രം എടുക്കുന്നത്? ഒരു വസ്ത്രം യതീമായ ഒരു കുഞ്ഞിന് വാങ്ങണം. കഴിയുന്ന ആളുകൾ അടുത്തെവിടെങ്കിലും യതീമുകളുണ്ടെങ്കിൽ ആ മക്കൾക്കൊരു വസ്ത്രം വാങ്ങണം. പാവപ്പെട്ട ഒരു കുടുംബമുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ ഒരാൾക്ക് ഒരു വസ്ത്രം എടുത്തു കൊടുക്കണം. പള്ളിയിൽ വരുന്ന ഒരാളുണ്ട്, അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മുണ്ടോ ഒരു പുതിയ ഷർട്ടോ ഒന്നും എടുക്കാനുള്ള വകയില്ല. ഒരു ഷർട്ട് എന്റെ വകയായി വാങ്ങിക്കൊടുക്കണം. ഒരു ഷർട്ട് നമ്മുടെ വകയായി വാങ്ങിക്കൊടുക്കണം. അള്ളാഹു അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.